ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പിൻട്രസ്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ട് തച്ച ആ ഒരു കുർത്തിയില്ലേ, ആ ഒരു മോഡൽ എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ യോക്ക് പോർഷൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഇവിടെ കാണിക്കുന്നത്. അതൊരു എലാസ്റ്റിക് വരുന്ന നെക്കും സ്ലീവുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ലൈനിങ്ങിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിടുക. അപ്പോൾ ഞാൻ ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഒരു നേരിയത് സാരിയാണ് എടുത്തിരിക്കുന്നത്. അതിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് അതിൽ ആ യോക്കിൻ്റെ ലെങ്ത്ത് 15 ഇഞ്ച് മാർക്ക് ചെയ്ത് അതിനെ ഒരു സ്ട്രെയിറ്റ് ലൈനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ ഒരു 6.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഒരു 36 38 ചെസ്റ്റ് അളവ് വരുന്നവർക്ക് 6.5 7 ഇഞ്ച് മാക്സിമം കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 6.5 ഷോൾഡർ കൊടുത്തു. ആം ഹോൾ ലെങ്തും സെയിം ആയിട്ട് തന്നെ 6.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെസ്റ്റിൻ്റെ അളവായിട്ട് ഒരു 9 ഇഞ്ച്, 36 ചെസ്റ്റ് അളവ് വരുന്ന രീതിയിൽ 9 ഇഞ്ചും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും അങ്ങനെ 10.5 ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് ഏരിയയിൽ ഒരു 8 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലെങ്ത് ഒരു 4 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ 4 ഇഞ്ചിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ആ നെക്കിൻ്റെ വിഡ്ത്തായിട്ട് 4 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിനെ ഒരു ബോക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് ഷോൾഡറും സ്ലീവും ഒരുമിച്ച് വരുന്ന മോഡൽ top ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ നെക്കിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ അവിടേക്ക് ഇതാ ഇതുപോലെ സ്ലോപ്പ് മാർക്ക് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. ഇതിന് അല്ലാണ്ട് ഷോൾഡർ വരുന്നില്ല, നമ്മുടെ സ്ലീവിൻ്റെ പാർട്ടായിട്ടാണ് ഇത് ഷോൾഡർ വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത 4 ഇഞ്ചിൽ നിന്ന് നമ്മുടെ ആം ഹോളിലേക്ക് ഇതാ ഇതുപോലെ സ്ലോപ്പ് മാർക്ക് ചെയ്ത് അതിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പാടാണെന്നോ തോന്നുകയാണെങ്കിലും ആക്ച്വലി ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ വളരെ ഈസിയും സിമ്പിളും ആണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന അത്രയും പാടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ ഇത് ഫസ്റ്റ് ടൈം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്കും ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒരു തവണ സ്റ്റിച്ച് ചെയ്തപ്പോഴത്തേക്കും ഇത് ഇത്രയേ ഉള്ളൂ, ഇത്ര സിമ്പിളാണോ എന്ന് തോന്നും കേട്ടോ. അത്രയ്ക്കും സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത ശേഷം നമ്മുടെ മെയിൻ ക്ലോത്തിലേക്ക് വെച്ച് അതിനെ അതേ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഷിഫോണിൻ്റെ സാരിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അതങ്ങോട്ട് പോകും. അപ്പോൾ അതിനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിന് നമ്മുടെ ആ സാരിയിൽ എത്രയാണോ വിഡ്ത്തുള്ളത് അപ്പോൾ അതിനെ അതേപോലെ ഞാൻ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ലെങ്ത്ത് ഒരു 18 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ നിന്ന്, അതായത് ആ ഒരു ഓപ്പണിങ് വരുന്നില്ലേ ആ ഭാഗത്ത് നിന്ന് ഒരു നാലര അല്ല 5 5.5 ഇഞ്ചോളം ഒരു കർവ് പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൈക്കുഴി ഇങ്ങനെ കുഴിച്ച് വെട്ടത്തില്ലേ അതുപോലെ. എന്നിട്ട് നമ്മുടെ ലെങ്തിൻ്റെ അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 3 ഇഞ്ച് മുകളിലേക്ക്, ഒരു 3-4 ഇഞ്ച് മുകളിലേക്ക് ഞാനൊരു നോട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ബോഡി പാർട്ടിൽ ലൈനിങ് അറ്റാച്ച് ചെയ്താണ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് പറഞ്ഞാൽ കേൾക്കാത്തൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതലാക്കിയിട്ടാണ് ഒറിജിനൽ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ലൈനിങ് അതിന് മുകളിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടാണ് ആ കറക്റ്റ് ഷേപ്പിനത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
അപ്പോൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നത്
ആദ്യം നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് തുടങ്ങി നെക്ക് വഴി അടുത്ത ആം ഹോൾ വരെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് തയ്ച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തുണിയുടെ നല്ല വശവും ചീത്ത വശവും ഉണ്ടെങ്കിൽ നല്ല വശത്താണ് ലൈനിങ് വെച്ചടിച്ച് മറിച്ചെടുക്കേണ്ടത്. ഇതിന് അങ്ങനെ നല്ല വശവും ചീത്ത വശവും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മറിച്ചടിച്ച് എടുത്തിട്ട് മൊത്തത്തിൽ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീടുള്ള സ്റ്റിച്ചിങ്ങും മാർക്കിങ്ങും ഒക്കെ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്രണ്ടും ബാക്കും ഇതുപോലെ മറിച്ചടിച്ച് നെക്ക് മറിച്ചടിച്ചെടുത്തിട്ട് നമ്മൾ ആ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ടും ബാക്കും ഒരേപോലെ വരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഒരേ മെത്തേഡിലായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഫ്രണ്ടും ബാക്കും ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അറ്റാച്ച് ചെയ്തെടുത്തിട്ട് ഇതാ ഫൈനൽ ഇതാ ഇങ്ങനെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് സ്ലീവിൻ്റെ പരിപാടിയിലേക്കാണ്. സ്ലീവ് എലാസ്റ്റിക്കാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത സമയത്ത് ഒരു 5 ഇഞ്ച് താഴേക്കൊരു കർവ് മാർക്ക് ചെയ്തില്ലേ, അവിടെ ഒരു അര ഇഞ്ച് വിഡ്ത്തിൽ ദാ ഇതുപോലെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് എലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ലൂസായിട്ടുള്ള എലാസ്റ്റിക്കിനേക്കാളും ഇച്ചിരി ഒന്ന് ഹാർഡായിട്ടുള്ള എലാസ്റ്റിക് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഞാനിവിടെ ഒരു അര ഇഞ്ച് വിഡ്ത്തിലുള്ള എലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെ ആ ഒരു എലാസ്റ്റിക് കയറ്റി വിടാനുള്ള പാകത്തിന് വിഡ്ത്തിലാണ് ഞാനിവിടെ മടക്കി അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എലാസ്റ്റിക്കിനേക്കാളും ഒത്തിരി ലെങ്ത് ആ ഹോളിന് കൂടുതലാണെങ്കിൽ അത് കാണാനൊരു ഭംഗി ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ എലാസ്റ്റിക് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ കറക്റ്റ് വിഡ്ത്തിൽ നമുക്ക് ആ ഒരു ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ ആ ഒരു മെറ്റീരിയലിനെ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു അര ഇഞ്ചോളം വീതിയിൽ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ എൻഡ് പോർഷനാണ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ആ നോട്ടിട്ട് കൊടുത്തില്ലേ അവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു മെറ്റീരിയലിൻ്റെ തുമ്പ് ഭാഗം ഒന്ന് ചെറുതായിട്ട് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നോട്ടിട്ട് അവിടെ നിന്ന് എലാസ്റ്റിക് വെച്ച് അതിനെ വലിച്ച് പിടിച്ച് അപ്പുറത്തെ നോട്ട് വരെ വെച്ച് അതിൻ്റെ മുകളിലേക്ക്, എലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക്കിന് ഒരു 10 ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് സ്ലീവിലും അതേപോലെ എടുത്ത് എലാസ്റ്റിക് അതിന് മുകളിലേക്ക് വെച്ച് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ആ ഒരു സ്ലീവിന് അത്യാവശ്യം നല്ല ഫ്ലെയറും പ്ലീറ്റും ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു വെറൈറ്റി ലുക്കായിരിക്കുമേ. അപ്പോൾ അങ്ങനെ രണ്ട് സ്ലീവിലും എലാസ്റ്റിക് തുമ്പത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ വരുന്ന അവിടെ എലാസ്റ്റിക് ആ ഹോളിലേക്ക് കയറ്റണമല്ലോ. അപ്പോൾ അതിന് ഞാനൊരു 9-10 ഇഞ്ചിനകത്താണ് എലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എലാസ്റ്റിക് അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ള, അതായത് പെട്ടെന്ന് വലിഞ്ഞു പോകുന്ന ടൈപ്പല്ല, അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ളൊരു എലാസ്റ്റിക്കാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ നമുക്ക് ഇതുപോലെ ഒരു പിന്നോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കതിനുള്ളിലേക്ക് കയറ്റാട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ കയറ്റലായിരുന്നു ഒത്തിരി ടാസ്ക്. അതായത് ഒരു തുമ്പിലൂടെ ഞാൻ കയറ്റി എടുക്കുമ്പോഴത്തേന് ആ എലാസ്റ്റിക് മറ്റൊരു തുമ്പിലോട്ട് പോകും. അങ്ങനെ അങ്ങനെ ഒടുവിൽ ഞാൻ അതിനെ ഒരു തുമ്പ് പിടിച്ച് അത് മെഷീനിൽ വെച്ച് ലോക്ക് ചെയ്തെടുത്തിട്ടാണ് നെക്സ്റ്റ് അടുത്ത വശത്തിലേക്ക് പോയത്. അപ്പോൾ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്ത് നമ്മുടെ സ്ലീവിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബോഡി പാർട്ടിലോട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. അതായത് നമ്മൾ ആ ഒരു കർവ് പോലെ കുഴിച്ച് വെട്ടിയിലേക്ക്, ആം ഹോൾ കുഴിച്ച് വെട്ടിയില്ലേ, ആ ഒരു ഭാഗമാണ് വരേണ്ടത്. അതായത് എലാസ്റ്റിക് വെച്ചിരിക്കുന്ന അവിടെ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ എൻഡ് ഭാഗത്ത് വെച്ചിട്ട് അവിടെ നിന്ന് എലാസ്റ്റിക് ഇല്ലാതെ നമ്മൾ ആ കുഴിച്ച് വെട്ടിയ ഭാഗം ഇതുപോലെ വെച്ച് ആം ഹോളിലേക്ക് വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകുമെന്ന് എനിക്ക് ക്ലിയറായിട്ട് അറിയാം കേട്ടോ. ഇത് ജസ്റ്റ് ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കൂടി ഇതേപോലെ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റൊക്കെ വെച്ച് നോക്കുന്നുണ്ട്, അതെങ്ങനെയാണ് കറക്റ്റ് വരുന്നതെന്ന്. അപ്പോൾ നിങ്ങളും ഇതുപോലെ വെച്ച് നോക്കുക. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശവും ബാക്ക് പോർഷൻ്റെ നല്ല വശവും ദാ ഇതുപോലെ ആ ഒരു നെക്കിൻ്റെ എൻഡ് ഭാഗം മുതൽ ആം ഹോൾ വരെ ഇതുപോലെ ചേർത്ത് വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ തോന്നുമെങ്കിലും ഇത് ചെയ്യുമ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. അങ്ങനെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഷോൾഡറും നെക്കും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു നമ്മൾ സ്ലീവിൽ ലൈനിങ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇത് ഇച്ചിരി കട്ടി കുറവായിരുന്നേ. ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്.